ദൃശ്യങ്ങൾ ആ, പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. ഈ അപകടത്തിന് ശേഷം ആ, രമേശ് വിശ്വാസ് കുമാർ എന്ന ആ യാത്രക്കാരൻ എമർജൻസി എക്സിറ്റ് വഴി പുറത്തിറങ്ങി നടന്ന് ആ, പോകുന്നതാണ് ആ ദൃശ്യങ്ങളിൽ കാണുന്നത്. അദ്ദേഹം ആ, അദ്ദേഹം എന്തോ പറയുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ, അദ്ദേഹം എന്തോ പറയുന്നത് പി സി ആർ ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ ഓഡിയോ ഒന്ന് അപ്പ് ചെയ്താൽ അത് കേൾക്കാമായിരുന്നു. ഇല്ല, ആ, അവ്യക്തമായി ചില കാര്യങ്ങൾ മാത്രമാണ് അദ്ദേഹം യെസ് വളരെ ആ, ആ, വ- വളരെ അവ്യക്തമായി ആ, ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹത്തോടൊപ്പം ആ സമയത്ത് രക്ഷാപ്രവർത്തനത്തിൽ ഉണ്ടായിരുന്നവരാണെന്ന് തോന്നുന്നു, അവരെയും നമുക്ക് കാണാം. ഏതായാലും രമേശ് വിശ്വാസ് കുമാർ ആരോഗ്യവാനാണ്, കാര്യമായ പ്രശ്നങ്ങളില്ല. അദ്ദേഹത്തിന് മുഖത്ത് ആ, പരിക്കുകളുണ്ട്. ആ മുഖത്തേറ്റ പരിക്കാണ് ആ, നമ്മൾ ദൃശ്യ ആശുപത്രിയിൽ അദ്ദേഹം ആ, ചികിത്സ തേടിയ സമയത്ത് കാണുന്നത്. എമർജൻസി എക്സിറ്റ് വഴിയാണ് അദ്ദേഹം ആ, പുറത്ത് ആ, കടന്നത്. ആ, ആ, അദ്ദേഹം പറയുന്നത്, അദ്ദേഹം ചില കാര്യങ്ങൾ ആ, പറഞ്ഞത് ആ, ഏതാണ്ട് ആ, ആ, മുപ്പത് സെക്കൻഡ്, അതായത് ടേക്ക് ഓഫിന് മുപ്പത് സെക്കൻഡിന് കഴിഞ്ഞപ്പോൾ, അതായത് ടേക്ക് ഓഫ് ചെയ്ത് അര മിനിറ്റിനുള്ളിൽ വിമാനം തകർന്നു എന്ന് അദ്ദേഹം ആ നാട്ടുകാരോട്, ആ രക്ഷാപ്രവർത്തനത്തിന് എത്തിയവരോട് പറയുന്നുണ്ട്. ആ, അതായത് ടേക്ക് ഓഫ് ചെയ്ത ആ സെക്കൻഡിൽ തന്നെ, മുപ്പത് സെക്കൻഡിൽ തന്നെ ടേക്ക് ഓഫ് ചെയ്ത ആ മുപ്പത് സെക്കൻഡ് അര മിനിറ്റിൽ വിമാനം അപകടത്തിൽപ്പെട്ടു എന്നാണ് അദ്ദേഹം അദ്ദേഹത്തെ രക്ഷാപ്രവർത്തന ആ, ആ സമയത്ത് അ- അവിടെ എത്തിയവരോട് അദ്ദേഹം പറഞ്ഞത്. ആ, അദ്ദേഹം പറയുന്നത് ആ, അദ്ദേഹത്തിന് ചുറ്റും മൃതദേഹങ്ങളായിരുന്നു, ആ ആ ആളുകൾ ചിതറിക്കിടക്കുകയായിരുന്നു അദ്ദേഹത്തിന് ചുറ്റും. ആ, ആ, ഞാൻ എഴുന്നേറ്റു, ഓ- ആ, പുറത്തേക്ക് ഇറങ്ങി ഓടി എന്നാണ്, ആ, എ- എമർജൻസി എക്സിറ്റ് വഴി ഞാൻ ഇറങ്ങി ഓടി എന്നാണ്, രക്ഷപ്പെട്ടു പുറത്തേക്ക് ഇറങ്ങി എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത്രയും കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. ഒന്ന്, അര മിനിറ്റ്, അതായത് ഈ അപകടം, ആ, ഈ വിമാനം ടേക്ക് ഓഫ് ചെയ്ത് അര മിനിറ്റിൽ തന്നെ ഈ ദൃശ്യങ്ങളാണ് കാണുന്നത്. വിമാനം വിമാനം പറന്നുയർന്ന് ടേക്ക് ഓഫ് ചെയ്ത്
પ્લેન ફાટ્યું?
അദ്ദേഹം അദ്ദേഹം ആ പറയുന്നത് ഇതാണ്, ആ, ഞാൻ ആ, ആ, ഈ വി- വിമാനം ടേക്ക് ഓഫ് ചെയ്ത് മുപ്പത് സെക്കൻഡ് അര മിനിറ്റിൽ തന്നെ ഇത് ഇതിലൊരു പൊട്ടിത്തെറി ഉണ്ടായി, ഒരു ആ, വിമാനം കത്തിയമർന്നു എന്നാണ് പറയുന്നത്, അപകടമുണ്ടായി എന്നാണ് പറയുന്നത്. ആ, എനിക്ക് ചുറ്റും ആ, ശരീരങ്ങൾ ചിതറിക്കിടക്കുകയായിരുന്നു, ഞാൻ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് ആ, പുറത്തേക്ക് ഇറങ്ങി ഓടി എന്നാണ് അദ്ദേഹം പറയുന്നത്. സ്വാഭാവികമായും എമർജൻസി എക്സിറ്റ് വഴി ആയിരിക്കാം ഒരു പക്ഷേ ആ വിൻഡോ, ഒരു പക്ഷേ ഇലവൻ എ എന്ന് പറയുന്ന സീറ്റ് ഒരു പക്ഷേ എമർജൻസി എക്സിറ്റിനോട് ചേർന്നുള്ള ആ, ഒരു സീറ്റ് ആയിരിക്കാം എന്ന് നമ്മൾ നമ്മൾ കരുതുന്നു. അത് നമുക്ക് ഒരു പക്ഷേ അത് ആ വിമാനത്തിന്റെ സ്വഭാവം അനുസരിച്ചാണ് അത് അറിയേണ്ടത്. അങ്ങനെ കൃത്യമായി നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കുന്ന അദ്ദേഹം ഇരുന്നത് എമർജൻസി എക്സിറ്റിനോട് ചേർന്ന ആ സീറ്റിൽ തന്നെ ആയിരിക്കാം. അത് അദ്ദേഹത്തിന് വേഗത്തിൽ ആ, വേഗത്തിൽ അദ്ദേഹത്തിന് എ- എമർജൻസി എക്സിറ്റ് ഓപ്പൺ ചെയ്ത് പുറത്തിറങ്ങാൻ കഴിഞ്ഞിട്ടുണ്ടാകണം. അങ്ങനെയാണ് അദ്ദേഹം പുറത്തിറങ്ങിയിട്ടുണ്ടാവുക. ഞാൻ എഴുന്നേറ്റു, ആ, എം, ആ, പുറത്തേക്ക് ഇറങ്ങി ഓടിയെന്നാണ് അദ്ദേഹം പറയുന്നത്.